പോത്തുകല്ലിലെ ഉപ്പടയിൽ കഴിഞ്ഞ ദിവസം പുലിക്കുട്ടിയുടെ ജഡം കണ്ടെത്തിയ സ്ഥലം നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് സന്ദർശനം നടത്തി.
എത്ര കൊല്ലത്തിലുള്ള ബുക്ക് ചെയ്ത്? ഏ ഞങ്ങളിപ്പോ ഉള്ളത് നിലമ്പൂർ പോത്തുകല്ല് പഞ്ചായത്തിലെ ആനക്കല്ലില്. ആനക്കല്ലിൽ ഇന്നലെ ഇവിടെ തന്നെ ഒരു പുലി ഒരു പുലിക്കുട്ടി ചത്ത് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അതേസമയം തന്നെ പോത്തുകല്ലിലെ ഏത് വാർഡാ? പുഞ്ചക്കൊല്ലി വാർഡിൽ അവിടെ പുലിയുടെ കാൽപാദങ്ങൾ കണ്ടിരിക്കുക, പുലി നടന്നു പോകുന്ന കണ്ടു. ഇവിടെ നിരന്തരമായി ആളുകൾ ഈ പറയുന്ന വളരെ ഭീതിജനകമായ അന്തരീക്ഷത്തിലെ ആളുകൾ കഴിയുന്നു. പുലി വരുന്നു, കടുവ വരുന്നു, ആനയുടെ സ്ഥിരം ആക്രമണം ഉണ്ടാവുന്നു. ഇപ്പൊ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു ക്യാമറ സ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടു ദിവസമായി, ഇതുവരെ അത് സ്ഥാപിച്ചിട്ടില്ല. എന്തായാലും അടിയന്തരമായി ഇവിടെ ക്യാമറ സ്ഥാപിക്കാം എന്ന് പറഞ്ഞ ആ വാഗ്ദാനം പോലും നിറവേറ്റാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കഴിഞ്ഞിട്ടില്ല. അടിയന്തരമായി ഞാൻ ഇപ്പോൾ ഡി എഫ് ഒയുമായി സംസാരിച്ചു, വളരെ പെട്ടെന്ന് സ്ഥാപിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും അത് സ്ഥാപിച്ചില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളൊക്കെ വളരെ ഭീതിജനകമായ അന്തരീക്ഷത്തിലാണ്, പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലാണ്. മക്കളെ പുറത്തു പോകാൻ പോലും പേടിച്ചു നിൽക്കുന്ന ഒരവസ്ഥാവിശേഷം ഇവിടെ ഉള്ളത്. അടിയന്തരമായി സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ കൂടെ നിന്ന് ഒരു വലിയ പ്രക്ഷോഭത്തിന് ഇറങ്ങേണ്ട ഒരവസ്ഥാവിശേഷമുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നുകൂടി ഈ ഡി എഫ് ഒ പറഞ്ഞ വാഗ്ദാനം നിറവേറ്റുമോ എന്നുള്ളത് ഞങ്ങൾ ഇന്നുകൂടി കാത്തിരിക്കും. അതല്ലെങ്കിൽ അതിൻ്റെ എന്ത് നടപടികളാണെന്ന് വെച്ചാൽ സമരങ്ങളിലേക്കോ പ്രക്ഷോഭങ്ങളിലേക്കോ പോകേണ്ട ഒരവസ്ഥാവിശേഷമാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെയായാലും ഇവിടെ ക്യാമറ വെച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. വീണ്ടും പുലിയുടെ പ്രസൻസ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഇത്, ഓമന ഇവിടുത്തെ മെമ്പറാണ്, ഇത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, മറ്റു നേതാക്കന്മാരെല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, അടിയന്തരമായി ഒന്ന് ക്യാമറ സ്ഥാപിക്കുക, രണ്ട് ഈ പുലിയെ പിടിക്കാനുള്ള ഒരു കൂട് സ്ഥാപിക്കുക. ഈ രണ്ട് കാര്യങ്ങളും വളരെ നിർബന്ധമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ചെയ്തേ പറ്റൂ എന്നാണ് പറയാനുള്ളത്. അതല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞങ്ങൾക്ക് കിടക്കേണ്ട ഒരവസ്ഥ വിശേഷം.
കണ്ടോ? ഏ ക്യാമറ വെച്ചതിനകത്ത് തന്നെ ഏറ്റവും പഴയത് ഉപയോഗിച്ച്
പിന്നെ അല്ല അല്ല അവര് ക്യാമറ ഉണ്ട്, പക്ഷെ അതിനകത്ത് നേരത്തെ കുറേ റെക്കോർഡ് ചെയ്ത സാധനങ്ങളുണ്ട്.
ആ
അത് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളയണം. അതല്ലെങ്കിൽ പിന്നെ അതിൻ്റെ സ്റ്റോറേജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ഫോണിലൊക്കെ ആയാലും ഉണ്ടാവുന്ന.
അവർ ഇന്നലെ മിനിഞ്ഞാന്നും രണ്ട് പേർ നാല് പേര് വീതം വന്നായിരുന്നു. വന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ മേലുദ്യോഗസ്ഥന്മാരൊക്കെ കൂടി ഒന്ന് ആലോചിച്ച് അതിന് സാക്ഷ്യം മാത്രമേ കൊണ്ടുവരുള്ളൂ, അതും ക്യാമറ കിട്ടണം വന്നിട്ട് അങ്ങനെ പറഞ്ഞു.
ഇന്നും ക്യാമറ സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പറയും. അല്ല, അത് ക്യാമറ സ്ഥാപിക്കാൻ ഡി എഫ് എന്നോട് പറഞ്ഞത്.
ഉടനെ ഒന്നും കാണുകയില്ല സാർ.
അല്ല, ഞാൻ ഇപ്പൊ വിളിച്ചു, ഇപ്പൊ വിളിച്ചു, ഇപ്പൊ വിളിച്ചു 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 രാവിലെ വിളിച്ചു.
ഇപ്പൊ വിളിച്ചു, ഇവിടുന്ന് വിളിച്ചു, രാവിലെയും വിളിച്ചു.
രാവിലെ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞു ഇന്ന് സ്ഥാപി.
മുമ്പ് വിളിച്ചിരുന്നു. ഞാൻ അതിന്റെ പുറകെയാണ് സാറേ, ചെയ്തോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. സെറ്റ് ചെയ്യായിരിക്കും ചിലപ്പോൾ, സെറ്റ് ചെയ്യാം.
ഇവിടെ ആരെങ്കിലും വന്നോ?
റേഞ്ച് ഓഫീസർ ഇവിടെ വന്ന് പോയി, ക്യാമറയും കൊണ്ട് ആരും വന്നില്ല.
റേഞ്ച് ഓഫീസർ ഇവിടെ വന്നു പോയി, പക്ഷെ ക്യാമറയും കൊണ്ട് ആരും വന്നില്ല.
ആ, അന്വേഷിക്കാം സാർ. അത് റെഡിയാക്കാം. അത് അത് പഴയ സംഭവം ഡിലീറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യണം. അതിന്റെ താമസമായിരിക്കും സാർ. അത് അതിന്റെ പുറകെ ഉണ്ട്.
ആ, എന്തായാലും ഇന്നത് ക്യാമറ സ്ഥാപിക്കുമല്ലോ, അത് ഉറപ്പാണല്ലോ അല്ലേ?
സാധിക്കും, സാധിക്കും.
ഏ
സാധിക്കും, സാധിക്കും.
ആ, അത് അത് ഇന്ന് സ്ഥാപിക്കണേ, ക്യാമറ ഇന്ന് സ്ഥാപിക്കണം, അതൊന്ന് ഉറപ്പ് പറയണം എൻ്റെ അടുത്ത്.
ആ സാർ, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്താ എവിടെ എത്തിയെന്നുള്ളത്.
ഓക്കെ, ഒന്ന് നോക്കിയിട്ട് ഡി എഫ് ഒന്ന് എന്നെ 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 ഒന്ന് തിരിച്ചു വിളിക്കുക.
അത് ഡിലീറ്റ് ചെയ്യാ കാരണം അത് സാധാരണ ക്യാമറ അല്ല അത്, അതുകൊണ്ടാണ് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ എന്നോട് വിളിച്ചത്. കുറച്ച് മുമ്പ് ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് വിളിച്ചിരുന്നു, സെറ്റ് ചെയ്തോണ്ടിരിക്കാന്ന് പറഞ്ഞു.
സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇന്ന് സ്ഥാപിക്കുമല്ലോ അല്ലേ?
ആ ആ സാധിക്കും, സാധിക്കും.
ഓക്കെ.
നിരീക്ഷണ ക്യാമറകൾ ഇന്ന് തന്നെ സ്ഥാപിക്കുമെന്ന് ഡി എഫ് ഒയുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു.